അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും സൗഖ്യവും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല വലിയ ബറക്കത്തുകൾ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങൾ, സന്താനങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ച വിഷയങ്ങളിൽ പ്രധാനമായും നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളിൽപ്പെട്ടതാണ് കുടുംബ ബന്ധം. ആ കുടുംബത്തിന് എത്രമേൽ പ്രാധാന്യമുണ്ട് എന്നത്. കുടുംബബന്ധം ചേർക്കുന്നതിന് പ്രതിഫലങ്ങളും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ കാലത്ത്, പുതിയ കാലത്ത് വിദ്യാർത്ഥികളൊക്കെ കുടുംബമാകുന്നതിന് വിദ്യാർത്ഥി കാലം മുതൽ തന്നെ അവർ ഒറ്റപ്പെട്ട ജീവിതം, സിംഗിൾ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. വിവാഹം ചെയ്ത് ഒരു കുടുംബമായി ഒരു കുടുംബത്തെ നിർമ്മിക്കുന്ന പ്രക്രിയയിൽ ഇടപെടാൻ പലപ്പോഴും വിദ്യാർത്ഥികൾക്കൊക്കെ മടിയും അതിനോടൊരു നീരസവും തോന്നിക്കഴിഞ്ഞിട്ടുണ്ട്. പുതിയ തലമുറ അങ്ങനെ തന്നെയാണ്. ഈ അടുത്ത ദിവസം നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്, യൂട്യൂബിലൊരു കഴിഞ്ഞ ഏതോ ഒരു ഫിലിം ഫെസ്റ്റിവലിനോ മറ്റോ ഒക്കെ എത്തിയ ആളുകളോട് പരസ്പരം ആണുങ്ങളോടും പെണ്ണുങ്ങളോടൊക്കെ പരസ്പരം ആണിനെക്കുറിച്ചും പെണ്ണിനെക്കുറിച്ചൊക്കെ എതിർലിംഗക്കാരെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചിലതാണ് എന്ത്? ഞങ്ങൾക്ക് അവരോട് താല്പര്യമില്ല. ഒരു പെണ്ണ് പറയുന്നത് എനിക്ക് ആണിനോട് താല്പര്യമില്ല, എനിക്ക് ആണിനോട് അറപ്പാണ്, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം, എനിക്ക് ബിസിനസ് ചെയ്യണം, പൈസ സമ്പാദിക്കണം, ആഡംബരങ്ങളിൽ കൂടെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം. അങ്ങനെയുള്ള ചിന്താഗതികൾ വളർന്നു വരുന്ന കാലത്ത് കഴിഞ്ഞ ദിവസം നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. വിവാഹം കൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, വലിയ സൂഫി വര്യനാണ്, അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന മഹാനവറുകളാണ്. ആ മഹാൻ മരണപ്പെടുന്ന സമയത്ത് ഒരു ദിവസം മഹാനവറുകൾ തൻ്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മരണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായാൽ, ശ്രദ്ധിക്കണേ, ഞാൻ മരണപ്പെടും എന്നെനിക്ക് ഉറപ്പായാൽ, അതല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞാൽ ഞാൻ മരണപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ സമയത്താണ് എൻ്റെ ഭാര്യ മരണപ്പെടുന്നത്. എൻ്റെ ഭാര്യ മരണപ്പെട്ട് അവളുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞാൽ ഞാൻ മരണപ്പെടും എന്നെനിക്ക് ഉറപ്പായാൽ പോലും എന്തായാലും ഞാൻ മരിക്കാനായല്ലോ എന്ന് കരുതി ഞാൻ കുടുംബബന്ധം വേണ്ട അല്ലെങ്കിൽ മറ്റൊരു വിവാഹം വേണ്ട എന്ന് വെക്കൂല. നേരെ മറിച്ച് ഞാൻ ഉടനെ വിവാഹം കഴിക്കും. എന്തുകൊണ്ടാണ്? അപ്പം നിങ്ങളൊക്കെ പറയും, പലരും അതിനെ യുക്തിവാദികളൊക്കെ അതിനെ എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയും, സ്ത്രീലമ്പടൻ അല്ലെങ്കിൽ സ്ത്രീയോട് അമിതമായി താല്പര്യം കാണിക്കുന്നത് കൊണ്ടല്ലേ എന്നൊക്കെ പറയും. ഒരിക്കലുമല്ല. എന്തുകൊണ്ടാണത്? ഒരു ഭാര്യ ഉണ്ടായിരിക്കുന്നു, ആ ഭാര്യയ്ക്ക് വേണ്ട വസ്ത്രവും അവൾക്ക് വേണ്ട താമസ സൗകര്യങ്ങളും അവൾക്ക് വേണ്ട ഭക്ഷണങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നു. പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്, നീ ഉടുക്കുന്നെങ്കിൽ അവളെ ഉടുക്കണം, ഉടുപ്പിക്കണം, നീ കഴിക്കുമ്പോൾ അവളെ കഴിപ്പിക്കണം, നീ ഉറങ്ങുന്നത് പോലെ നല്ല സൗകര്യമുള്ളിടത്ത് അവൾക്ക് ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇങ്ങനെ നീ എന്തൊക്കെ സൗകര്യങ്ങളിൽ ജീവിക്കുന്നുണ്ടോ ആ സൗകര്യങ്ങളൊക്കെ അവൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നീ വിവാഹം കഴിക്കേണ്ടത് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു ഭാര്യയെ പരിചരിച്ച ഭർത്താവിന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, ഞാൻ മരണപ്പെട്ടു മഹാനവറുകളെ കുറിച്ച് അവിടുത്തെ ശിഷ്യൻ പറയുന്നുണ്ട്. വഫാത്തായതിനു ശേഷം അവിടുത്തെ ശിഷ്യൻ ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കാണുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, അല്ല ഉസ്താദെ, എന്താണ് മരണപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്? ദുനിയാവിൽ വലിയ സൂഫിയായി ജീവിച്ചിരുന്ന, ദർസിലും ഇബാദത്തിലും ദിക്റുകളിലുമായി സമയം കളഞ്ഞിരുന്ന നിങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, പരിഗണനകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം, മോനെ, എനിക്ക് അല്ലാഹു തആല വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. ഇവിടെ അല്ലാഹു തആല എനിക്ക് ഒരുപാട് ഉദാത്തമായ സ്ഥലങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പക്ഷേ അള്ളാഹു ഒരു പ്രധാനപ്പെട്ട സ്ഥലം എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. ഏതാണ് ആ സ്ഥലം? ബഹുമാനപ്പെട്ട ബിശ്ർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ സ്ഥലം ഏതെന്നറിയോ മോനെ? അത് വിവാഹം കഴിക്കുകയും ഭാര്യയെ വേണ്ട രീതിയിൽ പരിചരിക്കുകയും ഭാര്യയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അങ്ങനെ ഇരിക്കെ മരണപ്പെട്ട ഒരാൾക്ക് അള്ളാഹു നൽകുന്ന വലിയ സ്ഥാനങ്ങളിൽപ്പെട്ട ഒരു സ്ഥാനമാണത്. അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ഉസ്താദേ, ഉസ്താദിനത് ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഉസ്താദ് പറയുന്നു, ഞാൻ ജീവിതകാലത്ത് വിവാഹം കഴിച്ചിട്ടില്ല. ഞാൻ ആലോചിച്ചത് വിവാഹം കഴിച്ചാൽ അവരുടെ കാര്യ ചുമതല കൂടി എൻ്റെ ഉത്തരവാദിത്തമാവുമല്ലോ. അപ്പോൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇബാദത്തിനും എൻ്റെ സൽക്കർമ്മങ്ങൾക്കും അത് പ്രയാസമായി പോവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വിവാഹം കഴിക്കാതിരുന്നത്. അതുകൊണ്ട് എനിക്ക് ആ സ്ഥാനം നഷ്ടമായി പോയി മോനെ എന്ന് പ്രിയപ്പെട്ട ശിഷ്യനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, നല്ല വിവാഹങ്ങൾ, വിവാഹബന്ധം നല്ല ബന്ധത്തിൽ ചേർന്ന് നല്ല ഇണകളായി നല്ല കുസുമങ്ങളെ വിരിയിച്ച് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇണക്കത്തോടെ ജീവിക്കണം. അത് മതി നമുക്ക് സ്വർഗം പ്രവേശിക്കാൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.